ഗുരുവായൂരിലെ ക്ഷേത്ര ആ, പരിസരത്തുമൊക്കെ നരേന്ദ്രമോദി എത്തുന്നു. പക്ഷേ എൺപത്തെട്ട് മൃതദേഹങ്ങൾ കാത്തിരിക്കുന്ന മണിപ്പൂരിലേക്ക് എന്തുകൊണ്ട് പ്രധാനമന്ത്രി എത്തുന്നില്ല? അനിൽകുമാറിന്റെ ഒരു ചോദ്യം അതായിരുന്നു. കല്യാണം കൂടാൻ സമയമുണ്ട്, പക്ഷേ മണിപ്പൂരിൽ അടിയന്തരം കൂടാൻ സമയമില്ല. അതെന്തായിരിക്കും കാരണം? കല്യാണം കൂടാൻ സമയമുണ്ട്, പക്ഷേ മണിപ്പൂരിൽ അടിയന്തരം കൂടാൻ സമയമില്ല. അതെന്തായിരിക്കും കാരണം?
ആഴ്ചയിൽ മൂന്ന് തവണ കേരളത്തിൽ വരാൻ നേരമുണ്ടല്ലോ, കല്യാണം കൂടാൻ നേരമുണ്ടല്ലോ. അദ്ദേഹം മരണം കൂടെ കൂടട്ടെ. അദ്ദേഹത്തെ കാത്ത് എൺപത്തെട്ട് മൃതദേഹങ്ങൾ മണിപ്പൂരിൽ കാത്തിരിക്കുന്നു. മോദി ഒന്ന് വന്നിരുന്നെങ്കിലോ? ആ മൃതദേഹങ്ങൾ ആരുടെയെന്നറിയില്ല. ഇരുന്നൂറ്റി നാൽപ്പത്തിയെട്ടോളം പള്ളികൾ തകർക്കപ്പെട്ടിരിക്കുന്നു. ആ പള്ളികളിൽ തലയറുക്കപ്പെട്ട വിഗ്രഹങ്ങളുണ്ട്, ബിംബങ്ങളുണ്ട്, മാതാവിൻ്റെ രൂപങ്ങളുണ്ട്. ഒരു കിരീടമണിയിച്ചില്ലെങ്കിലും ആ ശിരസ് തിരിച്ചു കൊടുക്കുമോ നരേന്ദ്രമോഡി മണിപ്പൂരിൽ ചെന്നിട്ട്? അദ്ദേഹത്തെ കാത്ത് എൺപത്തെട്ട് മൃതദേഹങ്ങൾ മണിപ്പൂരിൽ കാത്തിരിക്കുന്നു. മോദി ഒന്ന് വന്നിരുന്നെങ്കിലോ?